ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹോട്ടലിലൊക്കെ കിട്ടുന്ന സ്റ്റൈലിൽ ഒരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയാലോ. ഈ കറിയിലേക്ക് നമ്മൾ തേങ്ങ ഒന്നും ചേർക്കുന്നില്ല, അതുപോലെ ഒന്നും എണ്ണയിലൊന്നും വഴറ്റി ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുള്ളൊരു കറിയാണിത്. നല്ല പെർഫെക്റ്റായിട്ട് അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ഈവൻ ചോറിൻ്റെ കൂട്ടത്തിലോ എന്തിന് വേണമെങ്കിലും കൂട്ടത്തിൽ നിങ്ങൾക്ക് കഴിക്കാവുന്ന നല്ല ടേസ്റ്റിയായൊരു കറിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. റെസിപ്പിയിലേക്ക് പോകാം. ഞാനൊരു 1.5 കപ്പ് ഗ്രീൻ പീസ് തലേദിവസം കുതിർത്ത് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് നല്ല എരിവുള്ള 2 പച്ചമുളക്, നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ ഒന്നുകൂടെ ചേർക്കാം കേട്ടോ. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി നുറുക്കിയത്. ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് നമ്മൾ വഴറ്റിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് എല്ലാം തന്നെ നമ്മൾ കുക്കറിലിട്ട് വിസിലടുപ്പിച്ച് തന്നെ എടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു ചെറിയ തക്കാളി ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലേശം ഉപ്പും അതുപോലെ കുറച്ച് പൊടികൾ, വളരെ കുറച്ച് പൊടികൾ മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അതെല്ലാം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കൂടുതൽ നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന 1.5 കപ്പ് കുതിർത്ത ഗ്രീൻ പീസും കൂടെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ 1.5 കപ്പ് ഗ്രീൻ പീസ് കുതിർത്തതിന് നമ്മൾ ഈ ഗ്രീൻ പീസ് മുങ്ങിക്കിടക്കുന്നത്ര വെള്ളമാണ്, അതായത് ഇത്ര അളവൊന്നുമില്ല, നിങ്ങൾ എടുക്കുന്ന കുക്കറിനനുസരിച്ച് ഗ്രീൻ പീസ് മുങ്ങിക്കിടക്കുന്നത്ര വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ പീസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ കുക്കറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വലിയ കുക്കറിൽ കൂടുതൽ അളവുണ്ടാക്കണമെങ്കിൽ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് മുങ്ങിക്കിടക്കുന്നത്ര വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള 1-2 പൊടി ഐറ്റംസ് ഉണ്ട്, അതോടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഗ്രീൻ പീസ് മുങ്ങിക്കിടക്കുന്നത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പും മല്ലിപ്പൊടിയും മാത്രമാണ്. അപ്പോൾ ഉപ്പ് ചേർക്കുക, ഉപ്പ് പാകത്തിന് ചേർക്കുക കേട്ടോ. അത് ആദ്യം ഒത്തിരി കൂടാതെ കുറച്ചിടുകയാണെങ്കിൽ രണ്ടാമത് നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, അതോടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഈ മല്ലിപ്പൊടിയും നമ്മുടെ ഗരം മസാലപ്പൊടിയും ഓപ്ഷണലാണ്. ഇത് രണ്ടും ചേർത്തില്ലെങ്കിലും ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഗരം മസാലയും ഞാൻ ചേർത്തിട്ടുണ്ടെങ്കിലും അതില്ലെങ്കിലും നല്ല രുചിയാണ്. കറിക്ക് ഒരു കുറവും നമുക്ക് അനുഭവപ്പെടത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം കുക്കർ അടച്ച് 5-6 വിസിലടുപ്പിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് കലങ്ങുന്ന രീതിയിൽ വെന്ത് വരും. നമ്മളൊരു രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ ചിലപ്പം ഇതിനൊരു തിക്നെസ് കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് ഒരു 5 അല്ലെങ്കിൽ 6 വിസിൽ അടുപ്പിക്കുക. അതിനുശേഷം നമുക്കിതിലെ കുക്കർ തുറന്ന് നോക്കാം. ഇതിപ്പം പ്രഷറെല്ലാം റിലീസായതാണ്. ദേ ഇപ്പം കണ്ടില്ലേ, ഗ്രീൻ പീസെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് തവിയും കൂടെ തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. വല്ലാതെ അങ്ങ് ഉടച്ച് അരച്ച പോലെ ഒന്നും എടുക്കണ്ട. ജസ്റ്റ് തവിയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പം തന്നെ ആവശ്യത്തിന് ഇത് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കടുകും കുറച്ചേറെ കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കൊച്ചുള്ളി കുറച്ചേറെ ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. സവാള അല്ലാതെ കൊച്ചുള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറ് മാറി നല്ല ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കറിയുണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേ ഇപ്പം നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറി ഒഴിക്കാം. എന്നിട്ട് കറി തിളയ്ക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഈ നല്ല മണവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീഡിയം എരിവുള്ള കറിയാണ്. ഞാൻ പറഞ്ഞല്ലോ ഇത് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടേ രണ്ട് പച്ചമുളക് മാത്രമേ ചേർത്തത്. കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിൽ കൂടുതൽ ചേർക്കാം. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മളൊരു സ്റ്റ്യൂ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നമ്മുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് ഇത്. തലേദിവസം വെള്ളത്തിലിട്ട് കുതിർക്കുന്ന പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ റെക്കമെൻഡ് ചെയ്യുക. നമുക്കിതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം കേട്ടോ. ബൈ.